നമ്മുടെ ജീവിതത്തിലെ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ചു പോകുന്നതിന് പണം എന്ന ഘടകം ചെലുത്തുന്ന സ്വാധീനം തീരെ ചെറുതല്ല. വലിയൊരു സ്വാധീനം പണം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്നുണ്ട്. പണമില്ലാത്ത അവസ്ഥയാണ് നമ്മുടെ സർവ്വ പ്രശ്നങ്ങൾക്കും കാരണം. നമ്മുടെ ഗൃഹത്തിൽ ഈ മൂന്ന് ചിത്രങ്ങൾ നമ്മൾ സൂക്ഷിക്കുകയാണ് എങ്കിൽ എത്ര ദരിദ്രനും ധനവാനായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതൊക്കെയാണ് ആ ചിത്രങ്ങൾ എന്നുള്ളതല്ലേ, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്നതും ജീവിത പുരോഗതിക്കുതകുന്നതുമായ അറിവുകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഈ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കടബാധ, ഇതൊക്കെ തന്നെ നമ്മിൽ പലരെയും അലട്ടുന്ന ഒരു ഘടകമാണ്. എത്രയൊക്കെ അധ്വാനിച്ചിട്ടും ചില സന്ദർഭങ്ങളിൽ കടത്തിൽ നിന്ന് കരകയറുവാൻ ചിലർക്ക് സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഒരിക്കലും വരവുണ്ടായിരിക്കുകയില്ല, ചിലവിനാണെങ്കിൽ യാതൊരു കുറവും ഉണ്ടായിരിക്കില്ല. ഇതിന് കാരണം നമ്മുടെ ഗൃഹത്തിലുള്ള ചില നെഗറ്റീവ് ഊർജത്തിന്റെ സ്വാധീന ഫലമായിരിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ ഈ മൂന്ന് ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത് വഴി അല്ലെങ്കിൽ ഒരുമിച്ച് വെക്കുന്നതിലൂടെ ഈ നെഗറ്റീവ് എനർജിയെ നമുക്ക്, അല്ലെങ്കിൽ ഈ നെഗറ്റീവ് ഊർജത്തെ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പുറത്തകറ്റുവാനും ശേഷം പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുവാനും അതിലൂടെ ധാരാളം സമ്പത്തും സൗഭാഗ്യവും ഈശ്വരകൃപയും ലക്ഷ്മി കടാക്ഷവും ആർജിക്കുവാനും സാധിക്കുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പുവരുത്തുന്നതിനും ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും ധന നേട്ടവും ഉണ്ടാകുന്നതിനും പൂജാമുറിയിൽ ഈ മൂന്ന് ചിത്രങ്ങൾ ഉറപ്പായും ഉണ്ടാകണം. ഈ മൂന്ന് ചിത്രങ്ങളില്ല എങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തിയാലും വേണ്ടത്ര ഗുണം നമുക്ക് പലപ്പോഴും ലഭിക്കാതെ വരും. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു ഭാഗം, അത് പ്രത്യേകിച്ച് ഈശാന കോൺ വരുന്ന ഭാഗം, അതായത് നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്ക് മൂല വരുന്ന ആ ഒരു ഭാഗത്ത് രണ്ടു നേരം കൊളുത്തിയാൽ ഏറ്റവും ശുഭം. കഴിയാത്ത പക്ഷം ഓരോ നേരമെങ്കിലും, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം സന്ധ്യയ്ക്ക്. സന്ധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇരുള് നീങ്ങി വെളിച്ചം വരുന്ന, അല്ലെങ്കിൽ വെളിച്ചം നീങ്ങി ഇരുള് പരക്കുന്ന ആ ഒരു സമയത്തെയാണ് നമ്മൾ സന്ധ്യ എന്ന് പറയുന്നത്. അത്തരത്തിൽ രണ്ട് സന്ധ്യകളുണ്ടെന്ന് പ്രഭാത സന്ധ്യ എന്ന് പറയുന്നത്. ഉദ്ദേശം ഒരു 5 മണിക്കും 6 മണിക്കും ഇടയിലുള്ള സമയം. വൈകുന്നേരം സായാഹ്ന സന്ധ്യ വരുന്നുണ്ട്, 5 മണിക്കും ഏകദേശം 6 മണിക്കും ഇടയിലുള്ള ആ ഒരു സമയം. ഈ സമയങ്ങളിലാണ് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കേണ്ടത്. വിളക്ക് അല്ലെങ്കിൽ നിലവിളക്ക് എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ സ്വരൂപമായിട്ടാണ് കൽപ്പിക്കപ്പെടുന്നത്. നിലവിളക്ക് സ്ഥിരം കൊളുത്തുന്ന ഒരു ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെ നിരന്തര സന്ദർശനം ഉണ്ടാകും. അവിടെ ക്രമേണ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ലക്ഷ്മി ദേവി എവിടെ ഉണ്ടോ അവിടെ സാമ്പത്തികമായി ഉയർവുണ്ടാകും. വിളക്കിൽ നിന്ന് വരുന്നതായ ആ ഒരു പ്രകാശം ഒരു ഊർജമാണ്, അതൊരു പോസിറ്റീവ് ഊർജമാണ്. ഇത് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തി വെക്കുന്നതിലൂടെ ആ പോസിറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ നിറയും എന്നുള്ളതാണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ മെസ്സേജ് അയക്കുന്ന ഒരു കാര്യം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒരു നിവൃത്തിയുമില്ല എന്നുള്ളതാണ്. അപ്പൊ അവരോടൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങളിൽ ലക്ഷ്മി വാസം കുറയുമ്പോഴാണ് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. ആ ലക്ഷ്മി വാസം വീണ്ടെടുക്കുന്നതിന് അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വീണ്ടെടുക്കുന്നതിന് ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. വെള്ളിയാഴ്ച തോറും വൈകുന്നേരങ്ങളിൽ നെയ് വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് കൊളുത്തുക എന്നുള്ളത്. നമ്മളിത് നിരന്തരം ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എന്ന നിരന്തര ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഓടാൻ തുടങ്ങും. തന്നിമിത്തം സാമ്പത്തിക കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുവാനും സമ്പത്തിന്റെ കാര്യത്തിൽ പുതിയ പുതിയ വഴികൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ അതിലേക്ക് ചെന്നെത്തും. അപ്പൊ ഇങ്ങനെ മനഃശാസ്ത്രപരമായിട്ടും ചില കാര്യങ്ങൾ നമ്മുടെ ആരാധനയിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ അടിസ്ഥാനപരമായിട്ട് ഇത് വേണം നമ്മൾ ചെയ്യുവാൻ. അപ്പൊ ഇങ്ങനെ നമ്മൾ വിളക്ക് തെളിക്കുന്ന ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ പൂജാമുറി എന്ന് പറയുന്നത്. ചിലർക്ക് പൂജാമുറി സ്വന്തമായിട്ടുണ്ടാകും. ഇനി സാധാരണ ഗൃഹങ്ങളിൽ ഒരു ഭാഗമായിരിക്കും വൃത്തിയും ശുദ്ധിയും നോക്കിക്കൊണ്ട് പാലിച്ചുകൊണ്ട് വിളക്ക് തെളിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ സ്ഥാനത്തെ നമുക്ക് പൂജാമുറി എന്ന് പേരിട്ട് വിളിക്കാം. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന മൂന്ന് ചിത്രങ്ങൾ ഉറപ്പായും സൂക്ഷിക്കേണ്ടത്. അതിപ്പോ വലിയ ചിത്രങ്ങൾ തന്നെ വേണമെന്നില്ല, ചെറിയ ചിത്രമായിരുന്നാലും മതിയാകും. അപ്പൊ ഈ ചിത്രങ്ങൾ വെക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഇരട്ടി ഫലം നൽകും, പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിപ്പിക്കും, പോസിറ്റീവ് ഊർജത്തെ കൂടുതൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കും. അതിലൊന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് വിഘ്നേശ്വരന്റെ ചിത്രമാണ്, അല്ലെങ്കിൽ സാക്ഷാൽ ഗണപതിയുടെ ചിത്രമാണ്. നമ്മുടെ പൂജാമുറിയിൽ മറ്റൊരു ദേവന്റെ ചിത്രമില്ല എങ്കിലും വിഘ്നേശ്വരന്റെ ചിത്രം അടിസ്ഥാനപരമായി ഉറപ്പായും വേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന സർവ്വ തടസ്സത്തെയും നീക്കുക എന്നുള്ള ഈശ്വരീയമായ കർമ്മമാണ് വിഘ്നേശ്വരൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് തടസ്സങ്ങളുണ്ട്, അതിന് കാരണം വിഘ്നേശ്വരന്റെ പ്രീതി ഇല്ലായ്മയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനവും ജോലിയുമുണ്ട്, പക്ഷെ ശമ്പളം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നില്ല. അല്ലെങ്കിൽ ഒരുപാട് ധനം നിങ്ങൾക്ക് കിട്ടാനുണ്ട്, ആ പണം കിട്ടുന്നില്ല, ചോദിച്ചിട്ടും ചോദിച്ചിട്ടും കിട്ടുന്നില്ല, തടസ്സമാണ്. അതിന് കാരണം വിഘ്നേശ്വരന്റെ പ്രീതി ഇല്ലായ്മയാണ്. അപ്പോൾ ആ ഒരു തടസ്സം നീങ്ങുന്നതിന് വിഘ്നേശ്വരന്റെ ചിത്രം വെച്ച് പൂജിച്ചാൽ മതിയാകും. തൊഴിൽ തടസ്സം, തൊഴിലിലൂടെയാണല്ലോ നമുക്ക് വരുമാനം ഉണ്ടാകുന്നത്, പണം ഉണ്ടാകുന്നത്. അപ്പൊ ആ തൊഴിലിൽ ഏർപ്പെടുന്ന തടസ്സം മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ധനവരവുണ്ടാവുള്ളൂ. അപ്പൊ ആ തടസ്സം നീക്കണമെങ്കിൽ അത് വിഘ്നേശ്വരൻ വിചാരിക്കണം. അതുകൊണ്ട് വിഘ്നേശ്വരന്റെ ചിത്രം നമ്മൾ വെച്ച് പൂജിച്ച് ആരാധിക്കണം. അതുപോലെ പണവരവിൽ ഏർപ്പെടുന്ന തടസ്സം, ബിസിനസ്സിൽ പല വിധത്തിലുള്ളതായ തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള തടസ്സങ്ങൾ നീങ്ങുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായി നീങ്ങി നമ്മൾ അഭിവൃദ്ധിപ്പെടാൻ തുടങ്ങും എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങുകയാണ്, പുതിയൊരു തൊഴിലിലേക്ക് ഇറങ്ങി പുറപ്പെടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ പലവിധത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകുമല്ലേ? വിഘ്നേശ്വരനെ പൂജിക്കുന്നതിലൂടെ ഈ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകും. അപ്പൊ ഇതുപോലെ ഈ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപ് പലപ്പോഴും നമ്മളിപ്പോ നാളികേരം ഉടയ്ക്കാറുണ്ട്, കറുകമാല സമർപ്പിക്കാറുണ്ട് വിഘ്നേശ്വരന്. അപ്പൊ അതെന്തിനു വേണ്ടിയാണ്? നമ്മൾ പോകുന്ന ആ കാര്യത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഉറപ്പായിട്ടും വിശ്വാസത്തോടു കൂടി നമ്മൾ ഭഗവാനെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, തടസ്സങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങും എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ ചിത്രം വിഘ്നേശ്വരന്റെ ചിത്രമാണ് നമ്മുടെ ഗൃഹത്തിൽ വെച്ച് നമ്മൾ ആരാധന ചെയ്യേണ്ടത്. ഇനി രണ്ടാമതായിട്ട് വേണ്ട ചിത്രം മഹാലക്ഷ്മിയുടെ ചിത്രമാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് സമ്പത്തിന്റെ ദേവിയാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. സമ്പത്തില്ലാതെ നമുക്ക് ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ട് ഒരു ഉയർച്ചയും ഉണ്ടാവില്ല. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം സമ്പത്താണ്. പണം ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ലക്ഷ്മി ദേവിയുടെ വരത്തുപോക്കുള്ള ഗ്രഹങ്ങൾ, അതുമല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഗ്രഹങ്ങൾ മാത്രമേ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ ചിത്രം നിരന്തരം നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ധനാകർഷണം ഉണ്ടാകുന്നതിന്, നിങ്ങളിലേക്ക് ധനാകർഷണം ഉണ്ടാകുന്നതിന് വഴിവെക്കും. നമ്മുടെ കയ്യിൽ നിന്ന് പണം അനാവശ്യമായി ചോർന്നു പോകാതിരിക്കുന്നതിനും അതുപോലെ തന്നെ അസുഖങ്ങൾ വന്നിട്ട് ധനം ഇങ്ങനെ ചോർന്നു പോകാതിരിക്കുന്നതിനും ദുർച്ചിലവുകൾ തടയുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ട്, കയ്യിൽ പണം വരുന്നില്ല, അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് ലക്ഷ്മി ദേവിയുടെ കൃപ ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകേണ്ട ചിത്രം കുബേരന്റെ ചിത്രമാണ്. കുബേരനെ ധനം കൈമാറ്റം ചെയ്യുന്ന ദേവൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് യക്ഷരാജാവും ധനത്തിന്റെ രക്ഷകനുമാണ് കുബേരൻ എന്ന് പറയുന്നത്. പരമേശ്വരന്റെ സ്വർണാകർഷണ ഭൈരവമൂർത്തി ആണ് സർവസമ്പത്തിന്റെയും അധിപതി. ആ ഭഗവാന്റെ ഖജനാവ് സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഭൂമിയിലെ സമസ്ത നിധികളും സ്വർണങ്ങളും വജ്രങ്ങളും വൈഡൂര്യങ്ങളും ഒക്കെ സൂക്ഷിക്കുന്നത് കുബേരൻ എന്നുള്ളതാണ് സങ്കല്പം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ സ്വർണാകർഷണ ഭൈരവമൂർത്തി തന്റെ സമ്പത്തെല്ലാം മഹാലക്ഷ്മിക്ക് ദാനം ചെയ്തു. മഹാലക്ഷ്മിയുടെ ഈ പറഞ്ഞ സ്വർണവും വൈഡൂര്യവും രത്നവും ഒക്കെ സൂക്ഷിച്ചിട്ടുള്ള ആ ഒരു അറയുടെ അല്ലെങ്കിൽ ആ സമ്പത്തിന്റെ കാവൽക്കാരനാണ് അല്ലെങ്കിൽ കണക്ക് സൂക്ഷിപ്പുകാരനാണ് കുബേരൻ എന്ന് പറയുന്നത്. ലക്ഷ്മി ദേവി ഒരാൾക്ക് ഭഗവാൻ, അതായത് പരമേശ്വരൻ ദേവിക്ക് നൽകിയ സമ്പത്ത് കുറച്ച് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണെന്നിരിക്കട്ടെ. അത് ദേവി നേരിട്ടല്ല കൊണ്ട് കൊടുക്കുന്നത്. ദേവി അത് കുബേരനോട് പറഞ്ഞേൽപ്പിച്ച് കുബേരനാണ് ആ ഒരു ധനം നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ധനം കൈമാറ്റം ചെയ്യുന്ന ദേവനാണ് കുബേരൻ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ലക്ഷ്മി ദേവിയെ അല്ലെങ്കിൽ ഭഗവതിയെ പൂജിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടുന്നതിനോടൊപ്പം തന്നെ കുബേര ഭഗവാന്റെയും അനുഗ്രഹം നമുക്ക് ഉണ്ടാകണം. സാമ്പത്തിക കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ദേവനായിട്ടാണ് കുബേരനെ സൂചിപ്പിക്കുന്നത്, പറയുന്നത്. അതുകൊണ്ട് കുബേരന്റെ ചിത്രം ഉറപ്പായും നമ്മുടെ പൂജാമുറിയിൽ മൂന്നാമതായി ഉണ്ടാകേണ്ടതുണ്ട്. മാത്രമല്ല, കുബേരന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം എന്ന് പറയുന്നത് ഉപ്പിലിട്ട വസ്തുക്കളാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറയുന്നത്, ഈ അച്ചാറ് വിഭാഗത്തിൽ വരുന്ന അല്ലെങ്കിൽ ഉപ്പിലിട്ട വസ്തുക്കളൊക്കെ തന്നെ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും നമ്മൾ കഴിച്ചില്ലെങ്കിൽ പോലും അത് സൂക്ഷിക്കണം എന്നുള്ളത്. അതിനൊരിക്കലും നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം വരാൻ പാടില്ല. കുബേരന് ഇഷ്ടപ്പെട്ട ഭക്ഷ്യവിഭവമാണ് ഈ അച്ചാറുകൾ. അപ്പൊ അച്ചാറുകൾ നമ്മൾ ഗൃഹത്തിൽ സൂക്ഷിച്ചാലും ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അപ്പൊ അടിസ്ഥാനപരമായിട്ട് ഈ മൂന്ന് ചിത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകണം. ഇനി നമ്മുടെ വീടിന്റെ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും, അതായത് ധനപരമായി മുന്നേറ്റം ഉണ്ടാകുന്നതിനും ധനത്തെ ആകർഷിക്കുന്ന ഒരു അത്ഭുത വസ്തു കൂടിയുണ്ട്. ഒരുപക്ഷെ ഈ വീഡിയോ ഇത്രത്തോളം ഒന്നും ആരും പലപ്പോഴും കാണാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ നിരന്തരം കാണുന്ന, പൂർണ്ണമായ വീഡിയോകൾ കാണുന്നവർക്ക് വേണ്ടി മാത്രം ആ ഒരു ദിവ്യ വസ്തു എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എന്നെങ്കിലും ഒറ്റ കണ്ണുള്ള നാളികേരം കിട്ടുകയാണ് എങ്കിൽ, അതായത് നാളികേരം സ്വതവേ മൂന്ന് കണ്ണുള്ള ഒരു ഫലമാണല്ലോ. നാളികേരം പൊതിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചിരട്ടയിൽ നമുക്ക് മൂന്ന് കണ്ണുകൾ കാണുവാൻ സാധിക്കും. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഒരു കണ്ണുള്ള നാളികേരം ചില സന്ദർഭങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനൊരിക്കലും നിങ്ങളത് പൊട്ടിച്ച് കളയരുത്. അതിനെ നിങ്ങൾ സൂക്ഷിക്കുക. അത് വെറുതെ സൂക്ഷിച്ചാൽ പോരാ, ആദ്യം അതിൻ്റെ പുറത്തെ നാരുകളൊക്കെ നിങ്ങളൊന്ന് നീക്കം ചെയ്യാം. ശേഷം അതിൽ മഞ്ഞൾ നിറത്തോടു കൂടിയ നൂല് ചുറ്റി വേണം സൂക്ഷിക്കുവാൻ. ഇത് നിങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കുമെങ്കിൽ ഐശ്വര്യത്തെ ഈ നാളികേരം വളരെ ശക്തിയാർന്ന രീതിയിൽ നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരും എന്നുള്ളതാണ്. നാളികേരം എന്ന് പറയുന്നത് തന്നെ കൽപ്പവൃക്ഷത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു അതിദിവ്യ ഫലമാണ്. ദേവകൾക്കൊക്കെ പ്രിയമാർന്ന ഒരു ഫലമാണ്. പൂജകളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ലക്ഷ്മി ദേവി വസിക്കുന്ന 108 വസ്തുക്കളിൽ ഒന്ന് നാളികേരമാണ്. അപ്പോൾ ഭാഗ്യത്തെ ആകർഷിക്കാൻ ഈ ഒറ്റക്കണ്ണൻ നാളികേരത്തിന് സാധിക്കും. അതിൽ ലക്ഷ്മി ദേവിയുടെ പ്രിയ നിറമാർന്ന മഞ്ഞ നിറത്തോടു കൂടിയ നൂല് നിങ്ങൾ ചുറ്റി സൂക്ഷിക്കുന്നതും ഏറ്റവും ഐശ്വര്യദായകമാണ്. പിന്നെ നമ്മൾ പൂജാമുറിയിൽ വിളക്ക് തെളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. പഴകിയ പൂക്കൾ നമ്മൾ ഉടനെ നീക്കം ചെയ്യുക. കീറിയതോ പൊട്ടിയതോ തകർന്നതോ ഒക്കെ ആയിട്ടുള്ള വിഗ്രഹങ്ങൾ, ചിത്രങ്ങൾ നമ്മൾ വെക്കാൻ പാടില്ല. അവയെ നമ്മൾ അതിൻ്റെ കേട് പരിഹരിച്ച് വെക്കുക, അല്ലെങ്കിൽ പുതിയ ചിത്രം വാങ്ങിയിട്ട് നമുക്ക് സൂക്ഷിക്കാം. ഇനി പൂജാമുറി എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു സ്ഥാനമായിരിക്കണം. അവിടെ ഒരു തരത്തിലുള്ള അശുദ്ധിയും ബാധിക്കാൻ ഇടവരരുത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും വഴക്കുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വഴക്ക് കൂടുന്ന ഒരു ഗൃഹത്തിൽ അല്ലെങ്കിൽ അംഗങ്ങൾ തമ്മിൽ കലഹിക്കുന്ന ഒരു ഗൃഹത്തിൽ വൈരാഗ്യം വെച്ച് പുലർത്തുന്ന വഴക്കുകൾ അല്ലെങ്കിൽ ചീത്ത വർത്തമാനങ്ങൾ പറയുന്ന, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പരദൂഷണം പറയുന്ന ഗൃഹത്തിൽ ഒരിക്കലും മഹാലക്ഷ്മി വാസം ചെയ്യില്ലെന്നുള്ളതാണ്. അവിടെ മൂദേവിയാണ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. മൂദേവി വസിച്ചു കഴിഞ്ഞാൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ ജീവിതം തകർന്ന് തരിപ്പണമായി പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി നിങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വിളയാടും എന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.